നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വേനൽക്കാലങ്ങളിൽ സർവ്വസാധാരണമായി വീടുകളിൽ വാങ്ങുന്നതാണ് തണ്ണിമത്തൻ. അപ്പോൾ നമ്മൾ തണ്ണിമത്തനൊക്കെ വലിയ കാശ് കൊടുത്തൊക്കെ വാങ്ങിക്കൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് നോക്കുമ്പോൾ അത് കൊള്ളില്ലായിരിക്കും, പലവിധ ഡാമേജ് ആയിരിക്കും, മധുരമില്ലായിരിക്കും. അപ്പോൾ ഇനി അങ്ങനെ ഒരു പ്രശ്നം ഇനി ഉണ്ടാവുകയില്ല. നമുക്ക് കൈവിരൽ കൊണ്ട് തന്നെ നമുക്ക് ഈ തണ്ണിമത്തൻ നല്ലതാണോ എന്ന് കണ്ടുപിടിക്കാൻ എളുപ്പവഴിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറഞ്ഞു വരുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടാൽ നിങ്ങൾക്ക് മുഴുവൻ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കടക്കാം. തണ്ണിമത്തന് മധുരമുണ്ടോ വിരലുകൾ കൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാം. അതെങ്ങനെയാണെന്നാണ് പറയുന്നത്. വളരെ കുറഞ്ഞ ചെലവിൽ വാങ്ങാൻ കഴിയുന്ന പഴങ്ങളിൽ ഏറെ പോഷകഗുണങ്ങളുള്ള ഒന്നാണ് ഈ തണ്ണിമത്തൻ എന്ന് പറയുന്നത്. വൈറ്റമിനുകളും ഫൈബറുകളും പൊട്ടാസ്യവും മറ്റു ധാതുക്കളുമെല്ലാം അടങ്ങിയ ഇവയിൽ ജലാംശം ഏറെ കൂടുതലായി അടങ്ങിയിരിക്കുന്നു. വേനലിൽ നിർജ്ജലീകരണം തടയാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനുമൊക്കെ തണ്ണിമത്തൻ സഹായിക്കുന്നു. പലപ്പോഴും തണ്ണിമത്തൻ്റെ പുറം ഭംഗി കണ്ട് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് മുറിച്ച് നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് മധുരവുമില്ല പഴുത്തിട്ടുമില്ല എന്ന കാര്യം. നല്ല തണ്ണിമത്തൻ വേണമെങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതെന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും ഭാരം കൂടുതലുള്ള തണ്ണിമത്തൻ തിരഞ്ഞെടുക്കണം. കാരണം അതിലായിരിക്കും ഏറ്റവും കൂടുതൽ ജലാംശം ഉണ്ടായിരിക്കുന്നത്. വിരൽ കൊണ്ട് തണ്ണിമത്തൻ്റെ പുറമേ തട്ടുമ്പോൾ ചെറിയ ശബ്ദവ്യത്യാസം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു. നിങ്ങൾ തട്ടുമ്പോൾ ആഴത്തിലാണ് ശബ്ദമെങ്കിൽ അത് നല്ല പഴുത്ത് തുടുത്ത തണ്ണിമത്തനാവും. എന്നാൽ ഫ്ലാറ്റായ ശബ്ദമാണെങ്കിൽ അത് വാങ്ങിക്കുന്നതിൽ നിന്ന് പിന്മാറുന്നതായിരിക്കും നല്ലത്. കടും പച്ച നിറത്തിലാണ് തണ്ണിമത്തനെങ്കിൽ അത് നല്ലതുപോലെ പഴുത്ത് വിളഞ്ഞ് പാകമായി എന്നതിനെ ആണ് സൂചിപ്പിക്കുന്നത്. ചില തണ്ണിമത്തൻ്റെ വാൽഭാഗവും നോക്കാം. ഉണങ്ങിയ വാൽഭാഗമെങ്കിൽ ഇത് നല്ലതുപോലെ പഴുത്തതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഇതേപോലെ നമുക്ക് കടയിൽ നിന്ന് തണ്ണിമത്തൻ വാങ്ങുമ്പോൾ ഇതേപോലെ നോക്കിയിട്ട് നല്ലത് നോക്കി സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.